നമുക്കറിയാം, പിശാചുക്കൾക്ക് പോലും കൂദാശ ചെയ്ത വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യം വ്യക്തമായിട്ട് തിരിച്ചറിയാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ ഒരു കസിൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ലൂർദ് പള്ളിയിലെ യൂത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് കുർബാന മധ്യേ ഒരു ചെറുപ്പക്കാരൻ വന്ന് വിശുദ്ധ കുർബാന കയ്യിൽ സ്വീകരിച്ചുകൊണ്ട് കടന്നുപോയി. പെട്ടെന്ന് അവൻ സ്വീകരിക്കാതെ ഇറങ്ങിപ്പോയി കണ്ടപ്പോൾ ഇവർക്ക് സംശയം തോന്നി പുറകെ ചെന്നു. അവൻ അത് പോക്കറ്റിലിട്ടു. അവർ കണ്ടു, അവനെ പിടിച്ചു. ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നിവൃത്തികേട് കൊണ്ടാണ്, എനിക്ക് അല്പം പണത്തിന് ആവശ്യമുണ്ടായിരുന്നു, ഈ കുർബാന കൊണ്ട് കൊടുത്താൽ എനിക്ക് 3000 രൂപ കിട്ടും. പിശാച് സേവകർക്ക് ദൈവത്തിന്റെ സാന്നിധ്യം വിശുദ്ധ കുർബാനയിൽ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. അതേസമയം അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇത് കൂദാശ ചെയ്തതല്ല, വെറും ഗോതമ്പപ്പം മാത്രമാണെങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അവര് നല്ല ശിക്ഷ തരും, ചിലപ്പോൾ കൊന്നുകളയാൻ വരെ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, പിശാചുക്കൾക്ക് പോലും വിശുദ്ധ കുർബാനയിലുള്ള ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ബോധ്യമാണ് എങ്കിൽ നമ്മൾ എത്രമാത്രം ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന കഴിക്കുന്നതിലൂടെ, ഉൾക്കൊള്ളുന്നതിലൂടെ, സ്വീകരിക്കുന്നതിലൂടെ നമ്മൾ ഓരോരുത്തരും ആരോഗ്യമായി ശരീരത്തിന് മനസ്സിന് ഉണർവുണ്ടാവുകയും ആരോഗ്യകരമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾ വളരെ വ്യക്തമായി തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഞാൻ ഒന്ന് രണ്ട് എൻ്റെ അനുഭവങ്ങൾ പറയാം. ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ തക്കലൂരിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ വെച്ച് എനിക്ക് രണ്ട് അനുഭവങ്ങളുണ്ടായി. ഒന്ന്, ഞാൻ പാറശാല എന്ന് പറയുന്ന ഇടവകയിൽ, അത് ലത്തീൻ രൂപതയാണ്, വലിയൊരു ഇടവകയാണ്. അവിടെ 3-4 ഗ്രൂപ്പുകളുള്ളൊരു വലിയ ഇടവകയാണ്. എന്ന് പറഞ്ഞാൽ ഇടവകയിൽ ഭിന്നിച്ചു നിൽക്കുന്ന ആളുകളുടെ 4 ഗ്രൂപ്പുകൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന വികാരിച്ചന്മാർക്കൊക്കെ ഈ ഗ്രൂപ്പുകൾ തലവേദനയാണ്. പല ഗ്രൂപ്പുകളും അച്ഛനെ എതിരായിട്ട് പെരുമാറുകയും അച്ഛനെ അവിടുന്ന് തുരത്തി ഓടിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നെ ധ്യാനത്തിന് വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു ഇടവകയാണ്, അതുകൊണ്ട് ധ്യാനം ആ രീതിയിൽ വേണം മുന്നോട്ട് നയിക്കുവാൻ. 5 ദിവസത്തെ ധ്യാനമാണ്. ഞാൻ ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ ദൂരെ തക്കല രൂപതയുടെ മൈനർ സെമിനാരിയിലായിരുന്നു താമസിച്ചിരുന്നത്. വൈകുന്നേരം 9 മണിയാകുമ്പോൾ ധ്യാനം സമാപിക്കും. ഞാൻ മൂന്നാം ദിവസം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കെൻ്റെ നെഞ്ചിനകത്ത് വേദന അനുഭവപ്പെട്ടു. അതിൻ്റെ തലേവർഷം ചിക്കൻ ഗുനിയ എന്ന അസുഖം വ്യാപകമായിട്ട് പടർന്നു പിടിക്കുന്ന സമയമായിരുന്നു. എനിക്കും അത് വന്നു. എൻ്റെ ആരംഭത്തിലെ ഞാൻ ചികിത്സിച്ചത് കൊണ്ടത് പെട്ടെന്ന് ഭേദമായി.
അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ ഗുനിയയുടെ വല്ലതും ആരംഭമാണോ, വീണ്ടും വരുന്നതാണോ? എന്തായിരുന്നാലും ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് ഇനിയും 2 ദിവസം കൂടി എന്റെ ധ്യാനം പൂർത്തിയാക്കുവാൻ നീ മനസ്സാകുന്നുവെങ്കിൽ അതിനവസരം തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അന്നത്തെ ദിവസം ധ്യാനം സമാപിപ്പിച്ചു. ഞാൻ സെമിനാരിയിലേക്ക് പോയി. സെമിനാരി 2 നില കെട്ടിടമാണ്. അതിന് മുകളിലത്തെ നിലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ അവിടെ വന്നപ്പോഴത്തേക്കും എനിക്കെന്റെ സർവാംഗം വേദനയായി. ഞാൻ നിശ്ചയിച്ചു മിക്കവാറും ഇത് ചിക്കൻ ഗുനിയ വീണ്ടും വരുന്നതാണ് എന്ന്. ഞാൻ കുറച്ച് ഹന്നാൻ വെള്ളമെടുത്ത് എന്റെ ശരീരത്തൊക്കെ തളിച്ചതിന് ശേഷം പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. രാവിലെ എനിക്ക് ചെറിയൊരു പള്ളിയുണ്ട്, ഒരു 3 കിലോമീറ്റർ ദൂരെ. അവിടെ പോയി കുർബാന ചൊല്ലണം. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്റെ ശരീരം മുഴുവനും സർവാംഗം വേദനയാണ്. ഞാൻ മുടന്തി വന്ന് ബൈക്കിൽ കയറി കുർബാനയ്ക്ക് പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് കുർബാനയ്ക്ക് പോയി. കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പായും ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവ് ഇനി 2 ദിവസം കൂടി ധ്യാനമുണ്ട്, അത് തീർക്കണമെങ്കിൽ നിന്റെ അനുഗ്രഹം ഉണ്ടാകണതുകൊണ്ട് ഈ കുർബാനയിലൂടെ എനിക്ക് എന്റെ കൃപാവരം നൽകണമെന്ന് പ്രാർത്ഥിച്ചിട്ട് കയറി. ഹന്നാൻ വെള്ളം ശരീരത്തിൽ ഒരിക്കൽ കൂടി തളിച്ചതിന് ശേഷം കയറി കുർബാനയ്ക്ക് കയറി. വളരെ വിഷമിച്ചാണ് ഞാൻ കുർബാന പൂർത്തിയാക്കിയത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, കുർബാന പൂർത്തിയായി ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്റെ സർവ്വ വേദനയും അപ്രത്യക്ഷമായി. Praise the Lord. Hallelujah, hallelujah. ഇന്ന് വരെ എനിക്ക് അതുപോലൊരു വേദന ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ സൗഖ്യദായകമായ ഒരു വിരുന്നായിട്ടാണ് വിശുദ്ധ കുർബാനയെ നമ്മൾ കാണേണ്ടതെന്ന് എന്റെ അനുഭവം ഞാൻ നിങ്ങളെ പങ്കുവയ്ക്കുകയാണ്. നമ്മൾ ഓരോ ദിവസത്തിലും ശരീരത്തിന് രോഗങ്ങളും അസ്വസ്ഥതകളും അനാരോഗ്യമൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അവിടെയൊക്കെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തിന് ഉത്തരം കിട്ടും എന്നതിന് യാതൊരു സംശയവും വേണ്ട. എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച സൗഖ്യം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ദൈവിക പദ്ധതിയുടെ ഭാഗമായി ജീവിതത്തിന്റെ രോഗാവസ്ഥകളെ കണ്ടു കാണുകയും വിശ്വാസത്തിലൂടെ അതിൽ നിന്നും വിടുതൽ കിട്ടുവാനായി ആത്മാർത്ഥമായിട്ട് നമ്മൾ കുർബാനയിൽ ശരണപ്പെടുകയും ചെയ്താൽ അത് ദൈവിക പദ്ധതിയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും വിടുതൽ കിട്ടുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഓർക്കുക, ഏത് വൈദഗ്ധ്യമുള്ള ഡോക്ടർമാര് മരുന്ന് കുറിച്ചാലും ആ മരുന്ന് കഴിച്ചാലും സൗഖ്യം തരുന്ന ആരാണ്? ആരാണ്? ദൈവമാണ്. ദൈവം തരാത്ത ഒരു സൗഖ്യം നമുക്കില്ല. ഡോക്ടർമാർക്ക് ആർക്കും സൗഖ്യം തരാൻ പറ്റില്ല, മരുന്നുകൾക്കൊന്നും സൗഖ്യം തരാൻ പറ്റില്ല. പക്ഷേ ദൈവമാണ് സൗഖ്യം തരുന്നത് എന്ന ഒരു വലിയ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ആ വിശ്വാസത്തിൽ നിന്നുമാണ് നമുക്ക് സൗഖ്യദായകമായ അനുഭവത്തിലേക്ക് വളരുവാൻ കഴിയുക, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന ആരോഗ്യദായകമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. മറ്റൊരു ഉദാഹരണം പറയാം. ഞാൻ സെമിനാരിയിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സെമിനാരിയോട് ചേർന്ന് തൊട്ടടുത്ത ഒരു ഇടവകയുണ്ട്. ഈ ബിൽഡിങ്ങും ആ ബിൽഡിങ്ങും പോലെയുള്ള അടുപ്പമാണ്. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് ഇവിടുത്തെ വികാരിച്ചൻ സെമിനാരി വന്നാണ് ആഹാരമൊക്കെ കഴിക്കുക. അപ്പോൾ ഞങ്ങൾ സൗഹൃദമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. വികാരിയച്ഛൻ ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളെ സെമിനാരിയിലെ അച്ഛന്മാരെ ആരെയെങ്കിലുമാണ് ഇങ്ങനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് വികാരിയച്ഛൻ പുറത്തേക്ക് യാത്ര പോകുന്നത്. അങ്ങനെ ഒരിക്കൽ ഞാനിവിടെ ആയിരുന്ന സമയത്ത് ഇടവകയിലെ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നു, അച്ഛാ, താത്തായിക്ക് സീരിയസ് ആണ്, നോയിഭൂഷണങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ, താത്ത എന്ന് പറഞ്ഞാൽ അവൻ്റെ വല്യപ്പനാണ്. അയാളൊരു നല്ല മനുഷ്യനായിരുന്നു, എനിക്കറിയാം അദ്ദേഹത്തെ. അദ്ദേഹം പല പ്രാവശ്യം കൈക്കാരനായിട്ടുണ്ട്. ഇപ്പോൾ വാർദ്ധക്യമായി ക്ഷീണിതനാണ്. എന്നാലും പള്ളി വരുന്നതിൽ നിന്നും മുടക്കം വരുത്താറില്ലായിരുന്നു. ഏതാനും ദിവസങ്ങളായിട്ട് പള്ളി വരാറില്ല, കിടപ്പാണ്, ക്ഷീണമാണ്. അപ്പോൾ നോയിഭൂഷിതൽ എന്ന് പറഞ്ഞാൽ രോഗീലേപനമാണ്. 4 മക്കളാണുള്ളത്. മക്കളൊക്കെ അപ്പനിപ്പോൾ മരിക്കും എന്ന് കരുതി അപ്പൻ്റെ മരണവും കാത്ത് അവിടുന്ന് പ്രാർത്ഥനാപൂർവ്വം വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ രോഗീലേപനം കൊടുക്കണമെങ്കിൽ തൈലം വേണം. വികാരിയച്ഛനില്ലാത്തതുകൊണ്ട് തൈലം എടുക്കാൻ നിവൃത്തിയില്ല. ഞാൻ ആ പയ്യനോട് പറഞ്ഞു, രോഗീലേപനം കൊടുക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഞാൻ വിശുദ്ധ കുർബാന കൊടുക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആ പയ്യൻ്റെ കൂടെ പോയി വിശുദ്ധ കുർബാന എടുത്തുകൊണ്ട് പോയി. അവിടെ ചെന്ന് ഞാൻ മെഴുതിരി കത്തിച്ച് വയ്ക്കാൻ പറഞ്ഞു. അതായത് ഞാനൊന്ന് വിളിച്ചപ്പോൾ കണ്ണു തുറന്നു. സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ക്ഷീണിതനാണ്. അപ്പോൾ എന്നെ മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ഒരുക്കമാണോ? അദ്ദേഹം പറഞ്ഞു, തലയാട്ടി. അങ്ങനെ ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിനു ശേഷം, രോഗശാന്തികളെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുക്കിയതിനു ശേഷം വിശുദ്ധ കുർബാന ഞാൻ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. 3 പെൺമക്കളും ഒരു മകനുമാണുള്ളത്. മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. പെൺമക്കളൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്, അപ്പനിപ്പോൾ മരിച്ചു പോകുമല്ലോ എന്നൊക്കെ ഓർത്ത്. ഞാനത് കഴിഞ്ഞ് പോയതിനു ശേഷം പിറ്റേ ദിവസം മാർത്താണ്ഡത്തിന് പോകാൻ വേണ്ടി ഞാൻ ബൈക്കിലൂടെ ഇതിൽ വരുമ്പോൾ അവിടെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ വന്നു നിന്നപ്പോൾ ഒരു കടത്തിണ്ണയിൽ ഇയാളെ പോലെ ഒരു മനുഷ്യൻ നിൽക്കുന്നു. സംശയം തോന്നി ഞാൻ ബൈക്ക് നിർത്തിയപ്പോൾ കൊച്ചുമകൻ കൂടെ ഉണ്ടായിരുന്നു. മകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മനുഷ്യൻ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ എനിക്ക് സംശയം മാറി, അദ്ദേഹം തന്നെയാണിത്. പ്രിയപ്പെട്ടവരെ, തലേ ദിവസം മരിക്കും എന്ന് ഓർത്തുകൊണ്ട് മക്കളൊക്കെ നോക്കിയിരുന്ന ഈ മനുഷ്യൻ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആരോഗ്യമുള്ളവനായി എഴുന്നേറ്റ് നടന്നു. ഞാൻ ചോദിച്ചു, ഇന്നലത്തെ ക്ഷീണമൊക്കെ മാറിയോ? അദ്ദേഹം പറഞ്ഞു, അച്ഛാ, നന്മ എടുത്തു കഴിഞ്ഞപ്പോൾ, നൽക്കരുണ എടുത്തു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തു കുർബാന, എൻ്റെ ശരീരത്തിന് പ്രത്യേകമായൊരു ആരോഗ്യം കിട്ടി. ഈശോയുടെ സാന്നിധ്യം എനിക്ക് വലിയൊരു ഉണർവിന് കാരണമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ വിശുദ്ധ കുർബാനയിൽ നമ്മളെ സംബന്ധിക്കുമ്പോൾ നമുക്കൊരു ഉണർവുണ്ടാകണം, ഒരു ഉന്മേഷമുണ്ടാകണം, ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു പ്രസരിപ്പുണ്ടാകണം. അത് കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഈ ഒരു ഊർജം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശുദ്ധ കുർബാന ആരോഗ്യദായകമാണ് എന്ന ചിന്ത ഒരിക്കലും നമ്മൾ വിസ്മരിക്കരുത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കർത്താവിന്റെ തിരുശരീരരക്തങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നമ്മൾ ഓരോരുത്തരും ദൈവികമായ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിലൂടെ ആരോഗ്യമുണ്ടാവുകയാണ്, മനസ്സിന്റെ തളർച്ചയെല്ലാം മാറും. ആരോടെങ്കിലും അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ നമ്മൾ സംബന്ധിക്കുമ്പോൾ അനുരഞ്ജിതരായി തീരാം എന്ന് പറയുന്നുണ്ടല്ലോ. കർത്താവ് തന്നെ മത്തായി സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി അവനുമായി രമ്യതപ്പെട്ടത് തിരിച്ചു വന്ന് ബലിയർപ്പിക്കുക. നിനക്കാരോടെങ്കിലും എന്നല്ല വചനം പറയുന്നത്, മറിച്ച് നിന്നോട് ആർക്കെങ്കിലും എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം വ്യക്തിബന്ധങ്ങൾ ചേർന്ന് വരുമ്പോഴാണ്. എങ്ങനെയാ വ്യക്തിബന്ധങ്ങൾ ചേർന്ന് വരുന്നത്? ദൈവവുമായുള്ള ബന്ധം ദൃഢമാണെങ്കിൽ വ്യക്തിബന്ധങ്ങൾ ഉലയുകയില്ല പ്രിയപ്പെട്ടവരെ. എപ്പോഴാണ് വ്യക്തിബന്ധം ഉലയുന്നത്? നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകുമ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം കൂട്ടിച്ചേർക്കാനുള്ള അവസരമാണ് വിശുദ്ധ കുർബാന അർപ്പണം. അവിടെ ആരോഗ്യമുണ്ടാവുകയാണ്. മനസ്സുകൊണ്ട് തമ്മിൽ ഐക്യപ്പെട്ട് കഴിയുമ്പോൾ, അനുരഞ്ജനപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിബന്ധത്തിലുള്ള ആരോഗ്യം അവിടെ ദൃഢമാവുകയാണ്. ആ വ്യക്തിബന്ധം നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവിടെ അനാരോഗ്യമില്ല, അവിടെ സമാധാനം മാത്രമേ ഉള്ളൂ, അവിടെ സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആരോഗ്യദായകമായ വിശുദ്ധ കുർബാനയെ നമ്മൾ സംബന്ധിക്കുമ്പോൾ ഓർക്കുക, ഞാൻ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ച് സൗഖ്യദായകമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന്. ഓരോ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുമ്പോഴും നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കുക, ഈ ആരോഗ്യകരമായ കൂദാശ സ്വീകരിക്കുമ്പോൾ എൻ്റെ രോഗങ്ങൾ സൗഖ്യമാക്കപ്പെടുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ള് അതിനൊരുക്കമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ രോഗങ്ങൾ സൗഖ്യമാകാത്തത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ രോഗം വഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കാം. ചിലപ്പോൾ ചില രോഗങ്ങളോ സഹനങ്ങളോ നൊമ്പരങ്ങളോ കർത്താവ് തരുന്നത് നമ്മളെ ഇല്ലാതാക്കുവാനോ തളർത്തുവാനോ വേണ്ടിയല്ല, മറിച്ച് കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടിയാണ്. ആധ്യാത്മിക പിതാക്കന്മാർ പറയാറുണ്ട്, ഈ ലോകത്തിലെ സഹനങ്ങളും നൊമ്പരങ്ങളും അനാരോഗ്യങ്ങളുമൊക്കെ വരാനിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്നും മോക്ഷത്തിലേക്ക് പ്രവേശിക്കുവാൻ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള എളുപ്പ വഴികളാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്ക് അധികം നാള് ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കേണ്ടി വരില്ല, ചിലപ്പോൾ ഒട്ടു തന്നെ കിടക്കേണ്ടി വരില്ല എന്നാണ് ആധ്യാത്മിക പിതാക്കന്മാർ പറയുന്നത്.
എന്നായിക്കൊള്ളട്ടെ, ആ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ നൊമ്പരങ്ങൾ, സഹനങ്ങൾ, രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആരെയും പഴിക്കാതെ, ആർക്കുമെതിരെ മുറുമുറുക്കാതെ, തമ്പുരാനെ ഒക്കെ പഴിക്കുന്ന ചെറിയ ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എനിക്കെന്തിനീ ദുർഗതി വന്നു, എനിക്കെന്തീ മാറാ രോഗം വന്നു, എത്ര പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ലല്ലോ, ദൈവമില്ലേ എന്നൊക്കെ പറയുന്ന ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ദൈവിക പദ്ധതിയാണെങ്കിൽ ഈ സഹനങ്ങൾ വരാനിരിക്കുന്ന സഹനത്തെ അതിജീവിക്കുവാനുള്ള കുറുക്കുവഴിയാണെന്ന് തിരിച്ചറിയാൻ കഴിയണം. Praise the Lord. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് വിശുദ്ധ കുർബാന ആരോഗ്യദായകമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം.